കഴിഞ്ഞ ഒരു ആഴ്ചയിലേറെയായി ഇപ്പോൾ ലെനയുടെ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. നടി ലെനയുടെ രണ്ടാം വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞ് താൻ വിവാഹിതയായി എന്നുള്ള വിശേഷം പറഞ്ഞു വെച്ചപ്പോൾ ആരാധകർക്കെല്ലാം ഞെട്ടലായിരുന്നു. എന്നാലിപ്പോൾ ആരാധകർ പതിയെ ആ സത്യം മനസ്സിലാക്കി തുടങ്ങി. എന്നാലിപ്പോൾ വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് Lena ഭർത്താവിന് നന്ദി പറഞ്ഞ് പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് ഇപ്പോൾ എല്ലാവിധ നന്ദിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. ഈ ജീവിതം സമ്മാനിച്ചതിന് ഭർത്താവ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് നന്ദി പറഞ്ഞെത്തിയിരിക്കുന്ന ലെനയുടെ പോസ്റ്റ് നിമിഷങ്ങൾ കൊണ്ടാണ് വൈറലായി മാറിയത്. നന്ദി എൻ്റെ പ്രണയമേ, ഈ മനോഹരമായ പുതിയ ജീവിതം സമ്മാനിച്ചതിന് എൻ്റെ ആൾക്ക് നന്ദി എന്ന് പറഞ്ഞാണ് ഒരു റോസ് പൂക്കളും ബൊക്കയും പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ Lena പങ്കുവച്ചത്. ബർത്ത്ഡേ, പ്രണയം, പുതിയ ജീവിതം എന്നൊക്കെയാണ് പോസ്റ്റിന് ഹാഷ്ടാഗായി നൽകിയിരിക്കുന്നതും. നിങ്ങളുടെ കണ്ണിലെ തിളക്കം കണ്ടാൽ അറിയാം ഈ ജീവിതം നിങ്ങൾ എത്രമാത്രം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്ന്. ഇത് പറഞ്ഞുള്ള കമൻറ്റ് കണ്ടും പോസ്റ്റ് താഴെ വരുന്നുണ്ട്. ലെനയുടെ പുതിയ ജീവിതത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള കമൻറ്റുകളും ഒരുപാടാണ് വരുന്നത്. ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹം എന്ന ചിത്രത്തിലൂടെയാണ് ലെനയുടെ അഭിനയ അരങ്ങേറ്റം. അതിനുശേഷം നിരവധി സിനിമകളിൽ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്തു. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിലെ കഥാപാത്രം വലിയ രീതിയിൽ ഹിറ്റായിരുന്നു. ലെനയ്ക്ക് കരിയർ ബ്രേക്ക് കിട്ടിയത് ട്രാഫിക് എന്ന ചിത്രത്തിലൂടെയാണെന്ന് പറയാം. അതിനുശേഷം ശക്തമായ സ്ത്രീ കഥാപാത്രത്തിലൂടെ മലയാള സിനിമയിൽ Lena കാലുറപ്പിച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ ലെനയുടെ രണ്ടാം വിവാഹ വാർത്ത വന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും വിമർശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അവർ ഇരുകൈയും നീട്ടിയാണ് ലെനയുടെ ഈ വിവാഹ വാർത്ത ഏറ്റെടുത്തത്. അപ്പോൾ പ്രേക്ഷകർക്ക് എത്രമാത്രമാണ് ലെനയിലുണ്ടായിരുന്ന ഇഷ്ടമെന്ന് മനസ്സിലാകുന്നു. അവർ അറേഞ്ച്ഡ് മാരേജ് ആണ് ചെയ്തത്. ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹമാണ് അവർ നിറവേറ്റിയത്. വീട്ടിലുള്ളവർ പറഞ്ഞു വിവാഹം കഴിക്കണമെന്ന്. അങ്ങനെ യോജിച്ചൊരാളെ കണ്ടു. യോജിച്ചൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് പോലും അഭിമാനമായി നിൽക്കുന്ന വ്യക്തി. അങ്ങനെയാണ് നമുക്കെല്ലാവർക്കും പറയാനുള്ളത്. അവർ അത് രഹസ്യമായി വച്ചതിനും ഈ ഇന്ത്യയെ സൂചിപ്പിക്കുന്ന സെക്യൂരിറ്റി റീസൺസ് പോലുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ലെനയുടെ ഭർത്താവിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും ലെനയുടെ ജീവിതമായി തന്നെ അതിനെ കാണുന്നു എന്നും പറയുന്നുണ്ട്. രണ്ടാം വിവാഹമാകുമ്പോൾ സ്വാഭാവികമായി വിമർശനമൊക്കെ വരാറുണ്ട്. പ്രായവ്യത്യാസം, അങ്ങനെ പല രീതിയിലുള്ള കമന്റുകളും വരാറുണ്ട്. എന്നാൽ അതൊന്നും ഇവരുടെ വിവാഹത്തിന് ഇല്ലായിരുന്നു. രണ്ടാഴ്ച മുൻപാണ് താൻ വിവാഹിതയായി എന്ന രഹസ്യം Lena പരസ്യപ്പെടുത്തിയത്. Indian Air Force fighter pilot group captain Prashanth Krishnan നായരാണ് ലെനയുടെ ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിനായിരുന്നു ഇവരുടെ വിവാഹം. വളരെ സ്വകാര്യമായ ചടങ്ങിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. എന്നാൽ അതിനുശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ചിത്രങ്ങൾ പങ്കുവച്ച് ഇവരുടെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങി. ഇതോടെ ലെനയും ഭർത്താവിനെയും പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇവർക്കിപ്പോഴും വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്. ജനുവരി പതിനേഴിന് നടന്ന വിവാഹം ഇവർ പരസ്യപ്പെടുത്തിയത് പിന്നീടായിരുന്നു.
Prasanth Balakrishnan Nair പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്കുകൾ സമ്മാനിച്ച പശ്ചാത്തലത്തിലാണ് Lena തന്റെ വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഞാൻ കഴിഞ്ഞ മാസം ഇന്നയാളുമായി വിവാഹിതയായി എന്ന് Lena പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും ഞെട്ടലായിരുന്നു. പിന്നീട് ചിത്രങ്ങൾ കൂടി പറഞ്ഞു വച്ചപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും അഭിമാനമായി. നമ്മുടെ ലെനയുടെ ഭർത്താവിന് ഇത്രയും വലിയൊരു അംഗീകാരം കിട്ടിയത് നമുക്കും ഒരു അംഗീകാരമാണെന്ന് പ്രേക്ഷകരും കുറിച്ചു. The autobiography of God എന്ന പുസ്തകം പ്രകാശനം ചെയ്ത പശ്ചാത്തലത്തിലാണ് Lena വാർത്താ സമ്മേളനത്തിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.